ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ മോനൊക്കെ ഉറങ്ങി എണീച്ചിട്ടില്ല, ഒരാളിത് അവിടെ താഴത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 5:30 ആയിട്ടുള്ളൂ. ഒന്ന് ഉസ്താദുമാരെ ചെലവുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതാ മോൾ ഉറങ്ങി എണീച്ചിട്ടില്ല. അപ്പോൾ അതാ ഇക്കാക്ക ചായ കുടിച്ചങ്ങാണ്ട് വലപ്പണിക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. നേരത്തെ പോണപ്പോൾ പൂള ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചാണ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഇരുട്ടാണ്. ഇപ്പൊ വീടിൻ്റെ പുറത്താണ് അടുക്കള.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ബസ്സിലാ പോണേ.
അല്ല.
നല്ല കിളികളെ ശബ്ദമൊക്കെ കേക്കട്ടോ. ഇത് അടുക്കള നമ്മളെ പുറത്താണ്. വീട് പണിയൊക്കെ കഴിയാത്തതുകൊണ്ട് തന്നെ ആദ്യത്തെ പഴയ അടുക്കളയിൽ തന്നെയാണ് ഞാനിപ്പോൾ പണികളൊക്കെ ചെയ്യുന്നത്. ഇനി അടുക്കള തുറന്നിട്ട് ഫുള്ളും ക്ലീൻ ആക്കണം. അപ്പം ഞാനിത് അടുക്കള തുറന്ന് ബിസ്മില്ലാ കണ്ടില്ലേ, പാത്രങ്ങളൊക്കെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ വൃത്തിയാക്കണം, തേച്ച് കഴുകിയെടുക്കണം ഇതൊക്കെ. ഇനിയിപ്പോൾ ഇതൊന്ന് തുടച്ചടിച്ച് വാരിയെടുക്കട്ടെ കേട്ടോ.
എന്ത്? ഞാൻ പോവാ.
വലൈക്കും അസ്സലാം. അപ്പോൾ അതാ മക്കള് മദ്രസയിലേക്ക് പോവാണ്. മദ്രസയിൽ പോയിട്ട് വേണം എനിക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ ഉസ്താദ്മാർക്കുള്ള. വേഗം ചെല്ല്. ഒരാളത് പോണ്. അപ്പോൾ അത് അടുക്കളയുടെ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ തേച്ചേക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉസ്താദ്മാർക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കറി എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസ് കൊണ്ടുള്ള ഗ്രീൻ പീസും ഉരുളങ്കിഴങ്ങും പിന്നെ ക്യാരറ്റ്, പിന്നെ 2 തക്കാളി, 2 സവാള, പച്ചമുളക് ഇത് വെച്ചിട്ടുള്ള മിക്സ്ഡ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, വെള്ളപ്പേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് കണ്ടില്ലേ, നല്ല പൂ പോലത്തെ വെള്ളപ്പം. ബാക്ക് സൈഡ് കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ. അപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ തേങ്ങ ഞാൻ ഇന്നലെ തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചേർത്തത് ചീരുള്ളി, പിന്നെ വലിയ ചീരകല്ലേ അതും. പിന്നെ ഇതൊന്ന് നന്നായിട്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ വിറകടുപ്പിൽ കണ്ട് ചോറ് അങ്ങോട്ട് വേവിക്കാം. 4 ഉസ്താദുമാരുണ്ടായതുകൊണ്ട് കുറേ ചോറ് വേണ്ടി വരുമല്ലേ. ഞാനിവിടെ ചിലപ്പം ഗ്യാസ് മേലാണ്, കുട്ടികൾ സ്കൂളിൽ പോയ ടൈമിലൊക്കെ ഗ്യാസ് മേലാണ് വെക്കാറ് ചോറ്. ഒന്ന് ഉസ്താദുമാരുണ്ടായതുകൊണ്ട് ഞാനിവിടെ വിറകടുപ്പിലാണ് വെക്കണത്. ഇതാ കുട്ടികൾ ചായക്ക് വരാനായിട്ടുണ്ട്. വെള്ളപ്പത്തിൻ്റെ പണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. കറി റെഡിയായി. ചായ തിളപ്പിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പാത്രമൊക്കെ കഴുകി വെച്ച് ഇനിയിപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മീൻ ഞാനിവിടെ ഫ്രഷ് അയിലെന്ന് കിട്ടിയപ്പോൾ അതാണ് കേട്ടോ ഉസ്താദ്മാർക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ പൊരിച്ച് വെച്ചതാണിത്. പിന്നെ ഇനിയിപ്പോൾ കേബേജ് ഉപ്പേരിടാനുണ്ട്. പപ്പടമൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പണി തന്നെ ഉള്ളൂ. ഇപ്പോൾ മദർസയിൽ നിന്ന് പാത്രം കൊണ്ട് കുട്ടികളിപ്പോൾ വരും. കറി താളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചീരുള്ളി ഇട്ടുങ്ങാണ്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് താളിച്ചെടുക്കാൻ വിചാരിച്ചു. എടുക്കാം. പിന്നെ രണ്ടല്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കേബേജ് ഉപ്പേരിടാം.
കേബേജ് ഉണ്ടാക്കുമ്പോഴേ ഞാനുണ്ടാക്കുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ് എനിക്കറിയാം. ശരി, ഒരു നുള്ളു തേങ്ങ അതേപോലെ ഒന്ന് ചിരകിയിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് എനിക്കറിയാം. അപ്പോൾ അതാ ചോറും കറിയൊന്നും ആക്കണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പപ്പടം ഞാൻ കവറിലാണ് ആക്കി കൊടുത്തിട്ടാ. 4 ഉസ്താദുമാരുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ഉപ്പേരിയും കൂടി ആക്കാനുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്ക് ചോറ് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരോടും.